ദേശീയപാത നിർമ്മാണ പ്രവൃത്തിക്കായി മണ്ണെടുക്കുന്ന ചെമ്മരത്തൂർ ഉപ്പിലാറ മലയുടെ താഴ്വാരത്ത റോഡിൽ കാൽനടയാത്ര പോലും ദുസ്സഹം. മലയുടെ മുകളിൽ നിന്ന് ചെളിമണ്ണ് ഒലിച്ചിറങ്ങി റോഡ് ചെളിക്കുളമായിരിക്കുകയാണ്. നടന്നു പോകാൻ പോലും കഴിയാത്ത വിധം ചെളിയാണ് ഇവിടെ. സമീപത്തുള്ള വിദ്യാലയങ്ങളിലുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന റോഡ് ചെളിക്കുളമായിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ചെളിയിൽ വഴുതി വീഴുക പതിവായിട്ടുണ്ട്. മാത്രവുമല്ല, ചെളി തെറിച്ച വസ്ത്രങ്ങളുമായി സ്കൂളിൽ പോകേണ്ട സ്ഥിതിയാണ്. സമീപത്ത് തന്നെ നിരവധി വീടുകളും പള്ളിയുമുണ്ട്. ഇവിടേക്കൊന്നും നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതി. ഇരുചക്ര വാഹന യാത്രക്കാരും ചെളിയിൽ വഴുതി വീഴുന്നുണ്ട്. ഇതിൽ വലിയ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ.
നമ്മുടെ ഉപ്പിലാറയുടെ മലയിലെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ കാണുന്ന ഈ റോഡിലെ ചളി കാണുന്നത്. നമുക്കറിയാം, ഉപ്പിലാറയിൽ നിന്നും വെള്ളം ഒഴുകി വന്ന് താഴെ റോഡിലേക്ക് പതിക്കുകയാണ്. ഈ മണ്ണോടുകൂടി റോഡിലേക്ക് പതിച്ച് വെറും ഒരു ചളിക്കുളമായി മാറിയിരിക്കുകയാണ് ഈ റോഡ്. അപ്പോൾ വരുന്ന കുട്ടികൾ, നമുക്കൊരു മേണ്ട സ്കൂളും അതുപോലെ കീഴൽ സ്കൂള്, യു പി സ്കൂള്, അതല്ലെങ്കിൽ ദേവിലാസ് സ്കൂള്, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ ഇതുവഴിയാണ് പോകാറ്, രാവിലെയും വൈകുന്നേരമൊക്കെ. അവർ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചളിയിൽ മുങ്ങിക്കൊണ്ടാണ് അവർ പോകാറ്. അതുപോലെ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് വളരെ ദുസ്സഹമായിരിക്കുകയാണ്. കാരണം വെച്ചാൽ കൃത്യമായിട്ട് ഈ വെള്ളം ഒഴുകി ഒരു ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കാതെ റോഡിലേക്കാണ് ഇവർ ആ മണ്ണും ചളിയൊക്കെ ഒഴുക്കുന്നത്. അവരോട് ഞങ്ങൾ ചോദിച്ചപ്പം അവർ പറഞ്ഞത് മണ്ണെടുക്കുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാകും, മണ്ണെടുക്കുന്ന സ്ഥലത്തൊക്കെ ചളിയൊക്കെ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്കിത് ആവശ്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കൃത്യമായിട്ട് ഈ മണ്ണ് ഈ റോഡിൽ നിന്നും ഒരു തരി മണ്ണ് റോഡിലേക്ക് വരാതെ ചളിയാകാതെ നിൽക്കാനുള്ള ഒരു നടപടി ഇവിടെ മണ്ണെടുക്കുന്ന അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അത് കൃത്യമായിട്ട് അവരോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് മണ്ണ് നീക്കിയിട്ടുണ്ട്. ആ മണ്ണ് നീക്കിയത് കൊണ്ട് മാത്രം ഇവിടെ ചളി നിൽക്കുന്നില്ല. കൃത്യമായ ഒരു ഡയ ഒരു ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കണം. മേലെ നിന്ന് വെള്ളം ആ ഡ്രൈനേജ് ഡ്രൈനേജിലൂടെ ഒഴുകി റോഡിലേക്ക് പതിക്കാത്ത രീതിയിലേക്ക് അവർ ആ ഡ്രൈനേജ് നിർമ്മിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്. റോഡിലൊരു ചളി ഉണ്ടാവാൻ പാടില്ല. കൂടാതെ ഈ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഇവർക്ക് സർവേ എടുത്തത് കൃത്യമായ അളവ് എടുക്കാതെയാണ് ഇതിന് രേഖകൾ ജിയോളജി വകുപ്പിലേക്ക് രേഖകൾ സമർപ്പിച്ചിരിക്കുന്നത്. കൃത്യമായി ഇന്നലെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ജിയോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നു. അവർ കൃത്യമായി സർവേയർ അളന്നപ്പോൾ അവർക്ക് സ്ഥലം എന്നാലും മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറിയിരിക്കുകയാണ്. പത്ത് മീറ്ററോളം അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. ഇവർക്ക് അനുവദിക്കാത്ത സ്ഥലമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ അവരോട് തഹസിൽദാരോട് കൃത്യമായി പറഞ്ഞു, ഈ അളവ് കൃത്യം വെക്കാതെ ഒരു പണി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തഹസിൽദാർ ആർ ഡി ഒന് റിപ്പോർട്ട് കൊടുക്കാമെന്ന അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഞങ്ങൾ പിരിഞ്ഞത്. അതുകൂടാതെ ഇവരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജിയോളജിസ്റ്റ് ഇതിന് അനുമതി കൊടുത്തതും കൂടി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഏതിൻ്റെ രേഖ വെച്ചിട്ടാണ് താൽക്കാലികമായി ഒരു ഒരു സ്കെച്ച് എങ്ങനെ നിർമ്മിച്ചു, ഇത് കൃത്യമായ രേഖയില്ലാതെ അത് കൃത്യമായിട്ട് നമുക്ക് ജിയോളജിസ്റ്റും നമുക്ക് മറുപടി പറയേണ്ട കാര്യമുണ്ട് ഈ വിഷയത്തിൽ. അപ്പം ജിയോളജിസ്റ്റ് കൃത്യമായി ഇത് പരിശോധിക്കാതെയാണ് ഇതിന് നിലവിൽ അനുമതി കൊടുത്തിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സമരസമിതി എന്നതിലേക്ക് നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങൾ കൃത്യമായിട്ട് അധികാരികളിലേക്ക് ഞങ്ങൾ അറിയി എത്തിക്കുന്നതാണ്.
Sometimes nature motivates me.
Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior, w w w dot white ray lights dot com, Vadakara, Karimbanappalam.